എല്ലാവർക്കും നമസ്കാരം, ഞാൻ Jyothis Pallikkunnel. ഞാൻ ഇപ്പോൾ ഉള്ളതേ ഗോഹട്ടി. ഞങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, മണിപ്പൂർക്ക് പോകേണ്ട ലോഡായിരുന്നു. അത് ഞാൻ മുന്നിൽ വീട്ടിൽ പറഞ്ഞില്ല, മണിപ്പൂർക്ക് പോകേണ്ട ലോഡ് ഞങ്ങൾ മാറ്റി വിട്ടു. കാരണം നാഗാലാൻഡിലെ ഡേഞ്ചർ വിഷയം കാരണം. അപ്പൊ ഞങ്ങളിപ്പോൾ തിരിച്ച് ഞങ്ങളില്ല, ഇപ്പോൾ ദിനീഷ് ഡ്രസ്സൊക്കെ മാറിയിരിക്കണ വെച്ചാൽ അവൻ നാട്ടിലേക്ക് പോകണം. അവന് നാട്ടിൽ അത്യാവശ്യമായിട്ട് ചെല്ലേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അവൻ നാട്ടിൽ അവൻ ഇവിടുന്ന് ബസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബസ് വിളിച്ച് കയറാം. അപ്പോൾ നമ്മ എൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഇനി പോണ അഷിമറ എന്ന് പറഞ്ഞല്ലേ, അഷിമറ അവിടെ ഒരു സർദാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് പോകുന്ന ഓഫീസിലൊക്കെ ലോഡുണ്ട്. ലോഡ് വളരെ മോശമാണ്. മോണം മാത്രമല്ല, വാടകയും വളരെ മോശം. അപ്പോൾ ഞങ്ങൾ ബോളോസിങ്ങിന് അടുത്തിലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മിലിറ്ററിയുടെ ലോഡ് എന്തെങ്കിലുമൊക്കെ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ലോഡ് കിട്ടുമെന്ന് വിചാരിക്കണം. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ നാട്ടിലേക്ക് വരാമെന്നുള്ള കണക്കൂട്ടൊക്കെ. അപ്പോൾ ഞാൻ നാട്ടിലെത്തുമ്പോൾ എങ്ങനെ ഇനിയും പിടിക്കും 10-12 ദിവസം. കാരണം നമുക്ക് ഡയറക്റ്റ് വന്ന് ലോഡ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ കട്ടടിച്ച് കട്ടടിച്ച് വരണം. അപ്പോൾ ഇവനാണെങ്കിൽ നാട്ടിലെത്തേണ്ട അത്യാവശ്യം കാരണം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ പോന്നിട്ട് ഇപ്പോൾ 10, 23, 24 ദിവസമായി. അപ്പോൾ അത് കാരണം ഇവന് പെട്ടെന്ന് നാട്ടിലേക്ക് പോകണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്. പോയിട്ട് ഇനി അവിടെ ചെന്ന് നിൽക്കണം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ വിശേഷങ്ങളൊക്കെ അതൊക്കെയാണ്. ദിനേഷ് ഇന്ന് വൈകുന്നേരം പോവും ബസ്സിന് പോകാൻ. അവൻ ബസ്സിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, ഇതെന്തൊരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായി? ഇതൊരു മരമാണ് കേട്ടോ. ഞങ്ങൾ വണ്ടി നിർത്തി പാർക്കിങ്ങിൽ വണ്ടി കിടന്നാണ്. ഓക്കെ ഭയ്യ, ये क्या है?
नशा का पेड़ है।
गांजा है क्या है? गांजा क्या?
गांजा का पेड़ है।
അച്ഛാ, ഇത് ഈ ബായി നമ്മളെ വളരെ വണ്ടിയുടെ ബായാണ്. ആ ബായി പറഞ്ഞത് ഗാഞ്ചയുടെ തയ്യാണെന്ന് പറഞ്ഞത്. കണ്ടാ, വലിയൊരു മരമാണ് കേട്ടോ ഇത്. കണ്ടാ? ये भैया, इधर पुलिस का लफड़ा नहीं है ना? नहीं इतना बड़ा।
है लफड़ा। लेकिन इसमें कोई आता नहीं ना पार्किंग में।
हाँ, पार्किंग का अच्छा।
इसलिए कोई नहीं आता।
ഇവിടെ പാർക്കിങ്ങിലായത് കാരണം അവര് വലിയ കലാപണങ്ങളുണ്ട്. അതുണ്ടാ, കണ്ടാ കണ്ടാ കണ്ടാ, ഒരു വലിയ മരാട്ടത്. മരായി കണ്ട, വണ്ണമുള്ള മരായി കണ്ട, വണ്ണം കണ്ട അതിന്റെ കണ്ടാ. ഇതിവിടെ ഒരു പാർക്കിംഗ് ആണ് കണ്ടാ. ഈ പാർക്കിങ്ങിൽ കിടന്നാണ് ഞാൻ. ഇപ്പൊ ഇത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വെച്ചാൽ നമ്മൾ ഞാൻ ഇവിടുന്ന് പോവാണ് വണ്ടി എടുത്തത്. അത് കാരണം ഇപ്പൊ വീഡിയോ എടുത്തത്.
ആ ശരി ശരി, അത് വേണ്ട, ഉച്ചയ്ക്ക് മുന്നേ കൊടുത്താൽ മതി. ഞാൻ ബാബാനെ വിളിച്ചു പറയാം.
ഇത് ഗുവാഹത്തി ടൗണിന്റെ ഭാഗങ്ങളാട്ടാ. ഗുവാഹത്തി ടൗണിലൂടെ നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുവാഹത്തി ടൗണാണ്. ഈ മുന്നിൽ പോകണ്ട ഒരു ബസ് കണ്ടോ? കണ്ട ഒരു ട്രാവലറും ഒരു ബസ്, ഇത് രണ്ട് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടോ. ഇത് രണ്ട് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ്. ആക്കെ നിർത്തിയിട്ടാണോ പ്രൈവറ്റ് ബസ്സാണ്.
പിന്നെ ഈ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്തിന്റെ വലതുവശം ഗുവാഹത്തി ടൗണാണ്, ഇടതുവശം ടൗൺ. ഇടത് അല്ല, വലതുവശമാണ് മെയിൻ ടൗൺ, ഇടതുവശം ഗുവാഹത്തി ടൗണിന്റെ ഭാഗമാണ്. ഒക്കെ ഗുവാഹത്തി ടൗൺ തന്നെയാണ്. നമ്മൾ പക്ഷേ ടൗണിലൂടെ പോയി നമ്മൾ ഇതിലെ ഈ ഇത് നോ എൻട്രി ഉള്ള സ്ഥലമാട്ടല്ലോ. മറ്റേ 6 വീൽ വണ്ടിക്ക് കുഴപ്പമില്ല, 6 വീലോട്ട് മേളിലേക്കുള്ള വണ്ടികൾക്കൊക്കെ നോ എൻട്രി ആണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ഈ സൗത്ത് സൈഡിൽ നിന്ന് പറഞ്ഞ വണ്ടി, കേരള വണ്ടി, TM വണ്ടി ഒക്കെ പിടിക്കും.
അശോകട്ടെ ഒരു 3000 ശരി ഒരുത്തനോട് ഒരു 1000 കൊടുന്നിരിക്കേ. ട്രെയിൻ ഇവിടുന്ന് ബസ് ട്രെയിനില്ല, ബസ് കയറാൻ കാശില്ലാണ്ടൊക്കെ അതുകൊണ്ട് കിട്ടുമല്ലോ.
എന്നിട്ട് നമ്മളത് പിടിച്ച് തിക്കുന്നവർക്കുണ്ടാക്കി പൈസ പിടിക്കും. അല്ല, 6 വീലുകൾ മാത്രമേ ഉള്ളൂ.
ഞാനേ ആസാമില് ഇവിടുന്ന് ട്രെയിൻ കിട്ടില്ലേ, ബസ് വരെ 4000 രൂപയാവും.
ഇതൊക്കെ നമ്മളെ ഗുവാഹത്തി ടൗണിൽ കൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗുവാഹത്തി ടൗണിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ഈ ലോറികളുടെ പുറകെ പിടിക്കുന്നതിന്റെ കാരണം എന്താ വെച്ചാലേ ഇവിടുത്തെ അവസ്ഥ എത്ര. ഇത് എയർപോർട്ടിലേക്ക്, ഗുവാഹത്തി എയർപോർട്ടിലേക്ക് പോകണ സ്ഥലമായി. ഇപ്പൊ ഇവിടെ നമ്മൾ ഈ പാലം കണ്ടോ, പാലം കയറാണ്ട് ലെഫ്റ്റിലേക്ക് കാറുകൾ തിരിഞ്ഞു പോകണ്ട, ആ വഴി പോകാണ് ഗുവാഹത്തി എയർപോർട്ടിലേക്കുള്ള വഴിയുള്ളത്. ഗുവാഹത്തി എയർപോർട്ട് കണ്ടോ, ഗുവാഹത്തി സിറ്റിയിലേക്കുള്ള കണ്ടോ, ഗുവാഹത്തി സിറ്റി, റാങ്കിയ, പാഠശാല, തേസ്പൂര്. ഇതൊക്കെ ബസ്സുകളാണ് ആൾക്കാരാണ്. ഈ നിൽക്കണൊക്കെ അവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളാണ്. ഗുവാഹത്തി തേസ്പൂർ ഓടുന്ന പ്രൈവറ്റ് ബസ്സാണത്. എല്ലാം ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളാണ്, പ്രൈവറ്റ് ബസ്സുകൾ. ഈ ലെഫ്റ്റിൽ വഴി പോണോ എന്താ, അതാണ് ഗുവാഹത്തി സിറ്റിയിലേക്ക് പോണത്, സിറ്റിയിലേക്ക് പോണ വഴിയാണത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗുവാഹത്തി സിറ്റിയിലേക്ക് വലത്തോട്ടും പോകുന്നുണ്ടോ, ഇതാണോ ഗുവാഹത്തി സിറ്റി വലത്തോട്ട്. ഈ ഇടത്ത് ഭാഗവും വലത്ത് ഭാഗവും ഗുവാഹത്തി സിറ്റിയാണ്. മെയിൻ സിറ്റി വലത് ഭാഗത്താണ് മാത്രം. നമ്മളിപ്പോ ഈ പറഞ്ഞ റോഡിന്റെ വലത് ഭാഗത്താണ് മെയിൻ സിറ്റി.
അപ്പൊ നമ്മളൊരു നദിയുടെ പാലത്തിലേക്ക് നമ്മൾ കയറാൻ പോകണ്ട. അതാണ് ബ്രഹ്മപുത്ര കേട്ടോ. ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞ നദിയാണ് ബ്രഹ്മപുത്ര. അപ്പൊ നമ്മൾ കയറാൻ പോണ പാലത്തിന്റെ പേരാണ്, നദിയുടെ പേരാണ് ബ്രഹ്മപുത്ര. ഇതാണ് ബ്രഹ്മപുത്ര നദി. നമ്മളിപ്പോ പാലത്തിലേക്ക് കയറിട്ടോ, ബ്രഹ്മപുത്ര നദി. ഇതാണ് ബ്രഹ്മപുത്ര. ഇത് കണ്ട മോളിൽ കൂടെ കണ്ട, അപ്പുറത്ത് പറഞ്ഞ ട്രാക്ക് കണ്ട, മോളിൽ കൂടെ വാഹനങ്ങളും പോണു, അടിയിൽ കൂടെ റെയിൽവേ ട്രാക്ക് പോകണുണ്ട്. അടിയിൽ കൂടെ ഈ ബ്രഹ്മപുത്രയുടെ പ്രത്യേകത, മോളിൽ കൂടെ നമ്മൾ വാഹനങ്ങൾ പോവും, കണ്ടോ, മോളിൽ കൂടെ വാഹനങ്ങൾ പോവും, അടിയിൽ കൂടെ റെയിൽവേ ട്രാക്ക്. മോളിൽ കൂടെയാണ് വാഹനങ്ങൾ പോണ, അടിയിൽ കൂടെ റെയിൽവേ ട്രാക്ക്. കണ്ടോ ബ്രഹ്മപുത്ര സൂപ്പർ നദിയുടെ, കുഴപ്പമില്ല. അറിയാലോ ബ്രഹ്മപുത്ര പറഞ്ഞാൽ മറ്റേ ഗംഗ, യമുന, ബ്രഹ്മപുത്ര അങ്ങനത്തെ വണ്ടൻ നദി ഉണ്ടാവും. അടിയിലത്തെ ട്രാക്ക് റെയിൽവേ ട്രാക്ക്, മുകളിലത്തെ വാഹനങ്ങൾക്ക് പോകാനുള്ള ട്രാക്ക്. ബ്രഹ്മപുത്ര നദിയുടെ മറ്റുള്ള ഭാഗം വീഡിയോ പിടിക്കുന്ന ദിനീഷാണ്. നദി തീരെ ഒരു 3-4 കിലോമീറ്റർ ഉണ്ടാവും ഇവിടെ നീളം. ഒരു 3 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. നദി കഴിഞ്ഞു കേട്ടോ. ഈ ബ്രഹ്മപുത്ര നദിയുടെ പാലം കഴിഞ്ഞു. ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഗുവാഹത്തി ടൗൺ കഴിഞ്ഞു. അപ്പൊ നമ്മളെ ഗുവാഹത്തി ഫുള്ള് നമ്മളിപ്പോ ഗുവാഹത്തി ടൗൺ പാസ്സായി. ഈ സാധാരണ പോലത്തെ ഹൈവേകളാണ്. കഴിഞ്ഞിട്ടില്ല, തീരാൻ പോവാണ്. ഒരു 100 മീറ്റർ പോയാൽ തീരും. അങ്ങനെ ഈ ട്രിപ്പത്തെ ഗുവാഹത്തിയോട് നമ്മൾ ബൈ പറഞ്ഞു. ഗുവാഹത്തിയോട് ബൈ പറഞ്ഞു. ഇനി നമ്മൾ നേരെ ഹൈവേ, ഇപ്പൊ ഹൈവേ, സാധാ ഹൈവേ. ഈ കാണുന്ന വനങ്ങളാട്ടോ, വനം വനം. നമ്മളിപ്പോ ടൗൺ വിട്ടിട്ട് അധികം ദൂരമൊന്നും പോകുന്നില്ല. ടൗൺ ഇപ്പൊ ബ്രഹ്മപുത്ര നദി കഴിഞ്ഞിട്ടൊരു അര കിലോമീറ്റർ, അര കിലോമീറ്റർ അല്ല, ഒരു 2 കിലോമീറ്റർ പോകുന്നുണ്ടോ. വനപ്രദേശങ്ങളാണ് ഇനി. ഫുള്ള് വനങ്ങളല്ല, ഒരു വനങ്ങളുണ്ട്. ഈ സൈഡിൽ കാണുന്ന വലിയതൊക്കെ വനങ്ങളാണ്. ഈ നമ്മുടെ ഇടത്തെ ഭാഗത്ത് കാണുന്നത്.
ഇനിയിപ്പോ ഇടത്ത് വലതുവശത്ത് വനങ്ങളാട്ടോ. ഇനി വലതുവശത്ത് വനങ്ങൾ, വലതുവശത്ത് കാണുന്നത് വനങ്ങളാട്ടോ. വനപ്രദേശങ്ങളാണ്. വനം വെച്ചാൽ മൃഗങ്ങളൊന്നും കാണാറില്ല, വനങ്ങളാണ്. അപ്പൊ നമ്മള് ഗുവാഹട്ടി കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ദൂരം പോയി ഒരു ടോളെത്താറായി. കുറച്ച് ദൂരം പോകുന്നു, 10-20 കിലോമീറ്റർ പോകുന്നുണ്ടോ ഗുവാഹത്തി ടൗൺ കഴിഞ്ഞിട്ട്. എഴുന്നവനെ കാത്താരണം കാലത്ത് നേരത്തെ ആ ലോറികളുടെയൊക്കെ പുറകിൽ പിടിച്ച് ഗുവാഹട്ടി സിറ്റി പോസായത് കാരണം വലിയ കലാപം ഉണ്ടായില്ല. മുട്ടിച്ച് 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 പോറ കാരണം കണ്ടോ, വനപ്രദേശങ്ങളാണ്. ഈ നമ്മുടെ വണ്ടിയുടെ ഇടതേ വശത്ത് നെൽപ്പാടങ്ങളും വലതുവശത്ത് വനം. വനല്ല, മറ്റേ നമ്മുടെ കൊടുംവനൊന്നുമല്ല കേട്ടോ, കാട്ടിൻ പ്രദേശം തേക്ക് അങ്ങനെ തന്നെ ഉണ്ട്. ഇതൊരു മിലിറ്ററിയുടെ എന്താ റെഡ് ഹോഴ്സ് എന്ന് പറഞ്ഞ മിലിറ്ററിയുടെ ഓഫീസാണ് അതൊക്കെ. മിലിറ്ററിയുടെ എന്തോ സംഭവമാണ് അതൊക്കെ. മിലിറ്ററി അല്ല, പാരാ ഇതില്ലേ മറ്റേ അർദ്ധസൈനിക വിഭാഗം, അവരുടെ
ഹലോ, ആ ആ ഞാൻ ആളൊന്ന് വിളിച്ചു പറയാം.
അർദ്ധസൈനിക വിഭാഗത്തിൻ്റെയാണത്.
ആ ശരി ശരി.
ഇന്ന് കാലത്ത് ഞാൻ ഇവിടുത്തെ ഭക്ഷണം കഴിക്കണം. ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തിയും മുട്ടക്കറി, അല്ല അണ്ടാ പുറിഞ്ചി, പിന്നെ പരിപ്പ് കറി. ദിനേഷിന്റെ വണ്ടി വൈകുന്നേരമാണ്. ദിനേഷ് വൈകുന്നേരം എത്ര മണിക്ക് വരുന്നുള്ളൂ പറഞ്ഞേ?
വൈകിട്ട് കാലത്ത് എങ്ങനെയാണെന്ന് അറിയില്ല.
ആ, ഇന്ന് വൈകിട്ടല്ലേ നാളെ കാലത്തില്ല. അപ്പൊ അവനെ കാശിമറയെന്ന് ചെയ്യാൻ ഇപ്പൊ നമ്മളിവിടെ കാശിമറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ അവിടെ കൊണ്ട് നിർത്തിയിട്ട് വണ്ടിയിലാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ച അരി കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ അരിയാണെങ്കിൽ മേടിക്കാത്ത ടേസ്റ്റ് ഒന്നുമില്ലേ. ഇപ്പൊ 2-3 ദിവസം ഞങ്ങൾ ഹോട്ടലിൽ തന്നെയാണ് കഴിപ്പു. നമ്മളെ ലോഡിറക്കിയിട്ട് വണ്ടി കൂടെ തന്നെ അടിച്ചിട്ടാണ്. ഇപ്പൊ ലോഡ് വണ്ടി ഒന്നുമല്ല, കൂടെ അടിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ബേക്കിലെ പായ വെറുതെ എടുത്ത് ഉള്ളിലിട്ടിട്ട് ഞാൻ ഈ കയറ് ചുറ്റി സാധാരണ അങ്ങനെ ചെയ്തിട്ടാണ്. അത് നമുക്ക് ബുദ്ധിമുട്ടത്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, വണ്ടി ലോഡ് വണ്ടി എന്ന് പറഞ്ഞിട്ടേ ശല്യമാണ്. അപ്പോൾ സംഭവം നമ്മളെ വണ്ടി കാലിയാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് ഇട്ടിട്ട് കൂടെ തന്നെ കൂടെ അടിക്കണമെന്നില്ല, അങ്ങനെ ആക്കാൻ പോവാ. അങ്ങനെ നമ്മൾ കൂടാക്കിയിട്ട് കാരണം കൂടാക്കണ കാര്യമില്ല. ഇവിടെ വഴിയിൽ മറ്റേ ഈ മിലിറ്ററിക്കാരുടെ ഭയങ്കര ചെക്കിങ്. അപ്പോൾ നമ്മളിങ്ങോട്ട് പോകുമ്പോൾ കാണാറുണ്ട് ഭയങ്കര ചെക്കിങ് ഉണ്ട് മിലിറ്ററിക്കാരുടെ. ഞങ്ങളിത് കൂടാക്കിയാൽ നമ്മൾ മണിപ്പൂർ പോകില്ല. മണിപ്പൂർ ആ ലോഡിന് സേഫ്റ്റി ആയിട്ട് നമ്മൾ മറ്റേ സിലിഗുഡിയിൽ ഓർഡർ കഴിഞ്ഞപ്പോൾ നമ്മൾ കൂടടിച്ചിട്ടതാ, നല്ല അടിപൊളി കൂടാക്കിയിട്ടതാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇന്നലെ മണിപ്പൂർക്കുള്ള ലോഡ് മാറ്റി വിട്ടല്ലോ. അപ്പോൾ ഇനി കൂടെ പിന്നെ അവിടെ ഇട്ടാകുമ്പം അഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ കൂടാക്കി ഇനി പോയി കഴിഞ്ഞാൽ ഇന്നിവിടെ കാലുവണ്ടി പോണവർ പോകാൻ പറ്റും. കാരണം വഴിയിൽ മറ്റേ ഈ മിലിറ്ററിക്കാരുടെ ചെക്കിങ് ഭയങ്കര ചെക്കിങ് ഉണ്ട്. അത് കാരണം എല്ലാ വണ്ടിയും നോക്കണം. അപ്പോൾ ലോഡ് വണ്ടി ആകുമ്പോൾ ഇതിങ്ങനെ നോക്കല്ലേ, പിന്നെ അഴിച്ച് പായ പൊന്തിച്ച് കൊടുക്കണൊക്കെ നമ്മൾ ഇറങ്ങി പോകേണ്ടി വരും. ഇതാകുമ്പോൾ പിന്നെ ഇറങ്ങി പോകേണ്ട കാര്യമില്ല, വണ്ടി അവർ തന്നെ ബേക്ക് ഒന്ന് നോക്കിക്കോളൂ.
നമ്മൾ നൽബാരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നൽബാരി. നമ്മൾ ഗോഹട്ടിന്ന് ഒരു 60 കിലോമീറ്റർ പോകുന്നു. നൽബാരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ രണ്ട് സ്ഥലത്ത് ചെക്കിംഗ് ഉണ്ടായിരുന്നു. ടു നാൽബാരി ലെഫ്റ്റ് കേട്ടോ. നാൽബാരി ടൗൺ ലെഫ്റ്റ് ആണ്, ഇടത്താണ് കേട്ടോ. നമ്മളിപ്പോൾ ബൈപ്പാസ് കൂടെയാണ് പോണേ. നമ്മൾ നാൽബാരി ബൈപ്പാസാണത് ടൗൺ. നാൽബാരി ഇവിടെ ബോർഡ് കണ്ടാണ്, ഇടത്തുവശത്താണ് നാൽബാരി ടൗൺ. നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, നമുക്ക് ആരെന്നെ. നമ്മൾ ഗോഹട്ടിൽ നിന്ന് ഒരു 75 കിലോമീറ്റർ പോകും. ഇത് നല്ലൊരു അടിപൊളി ഒരു ക്രിസ്ത്യൻ പള്ളി കേട്ടോ. വലിയ വലിയ കുഴപ്പമില്ലാത്തൊരു ക്രിസ്ത്യൻ പള്ളി, കത്തോലിക്ക പള്ളി. സ്കൂളും ഉണ്ട്, ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഒക്കെ ഉള്ളൊരു ഇതാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് ബർമ. ഇതൊക്കെ ബൈപ്പാസ് കേട്ടോ. ടൗണൊക്കെ ഉള്ളിലാണ്, ഇവിടെ വലതുവശത്ത് ഉള്ളിലാണ് ടൗൺ. നമ്മളെ ബൈപ്പാസ് ഇവിടെ പോണ. ഇവിടെ ലോറിക്കാർക്ക് ടൗണിൽ പോകേണ്ട കാര്യമില്ല, അതിന് ആവശ്യമില്ല, ഒരു വിടുമില്ല. വലിയ കുഴപ്പമില്ലാത്തൊരു ടൗണാണ് ഈ ബർമയൊക്കെ. ഇതൊക്കെ പ്രൈവറ്റ് ബസ്സാട്ടോ ഇവിടുത്തെ. ഈ കിടക്കണ മുഴുവൻ പ്രൈവറ്റ് ബസ്സുകളാണ് ഇവിടുത്തെ, ലൈൻ ബസ്സുകളാണ്. ലൈൻ ബസ് ഇത് അതൊരു സ്ഥലമാണ്. ഇവിടേക്ക് ഇവിടെ ഈ ആസാമിലാണ് പേര്, ഹിന്ദിയിലല്ലേ. ഇത് ബോഡോ ലാൻഡ്, ബോഡോ പ്രദേശമാണത്. അത് ഈ ആസാമിൽ തന്നെ ഒരു ഭാഗമാണ് ഈ ബോഡോ. ആസാം തന്നെയാണ്. ഈ കിടക്കണ ഇവിടുത്തെ ASTC state ബസ്സാണിത് ഇവിടുത്തെ ട്രാൻസ്പോർട്ടാണത്. ആ നമ്മുടെ ട്രാൻസ്പോർട്ട് തന്നെ വഴി തന്നെയാണ് അതും. പച്ചലൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ ട്രാൻസ്പോർട്ടിന് നമ്മുടെ നാട്ടിലെ ട്രാൻസ്പോർട്ട് പോലെ ഒരേ കളറല്ല കേട്ടോ. ചിലർക്ക് നീല കളറ്, ചിലർക്ക് മഞ്ഞ കളറ്, ചിലർക്ക് അങ്ങനെ ചുവപ്പ് കളർ, അങ്ങനെ പല കളറാണ്. ചിലർക്ക് പച്ച കളറും കണ്ടില്ലേ. ഈ ചാട്ടം എന്താണെന്നറിയാം, ഇത് മെറ്റൽ റോഡല്ല, മറ്റേ സിമെന്റ് ഇട്ടണ റോഡാ, ടാറിട്ട റോഡല്ല, സിമെന്റ് ഇട്ടണ റോഡാ. അത് കാരണമാണ്. അത് മിക്കോമറ്റ്, ഇത് മിക്കോമറ്റ്, ഇന്റെ വണ്ടി ഇക്കോമറ്റ്. ഈ റൂട്ടിലൊരു നിത്യ കാഴ്ച കേട്ടത്. ഈ റൂട്ടിൽ വരണ സ്ഥിരം വരുന്ന ആൾക്കാരറിയാം, മിലിറ്ററി വണ്ടി ഇവര് ഇഷ്ടം പോലെ എപ്പോഴും ഉണ്ടാവും റോഡിൽ. ഇതെന്തോ അർജന്റ് കാര്യത്തിന് പോണ എന്തോ എല്ലാം ഒരുപാട് വണ്ടിയുണ്ട്. ഞങ്ങൾ വരുന്ന വഴിക്കെല്ലാം കണ്ടു മിലിറ്ററി വലിയ വണ്ടികളുണ്ട്. അത് ഈ വഴിക്ക് നിത്യ സംഭവമാണ്. ഒരെണ്ണാവില്ല, ഒരു കുറെ ഉണ്ട് അവരുടെ ഫുൾ സെറ്റപ്പാണ്, എല്ലാ വണ്ടിയും ഉണ്ട് അവരുടെ.
കേരള.
ഏ?
കേരള.
ആ കേരള ഗാവാലിന് നമ്മുടെ മലയാളി കാത്തിരിക്കുന്നുട്ടാ, മലയാളി കാത്തിരിക്കുന്ന വണ്ടികള്. ഒരു മലയാളി അതേ ഇരിക്കുന്ന മലയാളി, ഒരു മലയാളി ഇരിക്കണത്. അത് ഇപ്പൊ കൈ കാണിച്ചാലും മലയാളി കേട്ടാ. മലയാളി ഇല്ലാത്ത ലോകം എവിടെയുള്ള എല്ലാ പുറത്ത് പോയാലും മലയാളി ഉണ്ട്. അവരുടെ ടാങ്ക് പോണ, വാട്ടർ ടാങ്കിന്റെ വണ്ടി പോണ, അതാണ് അവർ ഫുൾ സെറ്റപ്പിലാ പോണേ. അടുത്ത വണ്ടി പോണു. ഇനി ആംബുലൻസ് അങ്ങനെ എല്ലാ സൗകര്യം ഉണ്ടാവും അവരുടെ. നമ്മളിപ്പോ വീട് എടുക്കണ തൊട്ട് പുറകിലായിരുന്നു ഓഫീസർമാരുടെ വണ്ടി ഉണ്ടായിരുന്നു, ഓഫീസർമാരുടെ. അത് അവർ കാറിൽ മറ്റേ ഇത് എന്താ പറയാ സഫാരി. അതേ മുമ്പിലും പോകണ്ട ഓഫീസർമാർ, അവരുടെ ബസ് പോകുന്നുണ്ട്, ഒക്കെ ഉണ്ട്. സിറട്ട് വഴിയുണ്ട്, ബസ് സിറട്ടുണ്ട്, ആ വഴിക്കും പോവാട്ടാ. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ പോണാണ് കുച്ച് ബിഹാർ വഴി. കുച്ച് ബിഹാർ, ബീഹാർ, കുച്ച് ബിഹാറുടെ വെസ്റ്റ് ബംഗാളിലെ കുച്ച് ബിഹാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മൾ ആദ്യം ഫസ്റ്റ് ഞാനൊക്കെ വന്ന സമയത്ത് നമ്മൾ ആ വഴിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ആ വഴിക്ക് പോകുമ്പോൾ ബംഗ്ലാദേശിന്റെ ബോർഡറിനോട് ചേർന്നാ പോകേണ്ടത്. ആ വഴിക്ക് പോയ ഗുണം എന്താ വെച്ചാൽ നമുക്ക് കിലോമീറ്ററും കുറവാണ്, ഒരു 10-40 കിലോമീറ്ററും കുറവാണ്. പക്ഷെ ഇപ്പം ആ വഴിക്ക് വണ്ടിക്കാരും പോകണില്ല. ഒന്ന് ആ വഴിക്ക് ഭയങ്കര റോളാണ്, അതായത് ശല്യം കൂടുതലാണ്, പിരിവ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റൈറ്റ് തിരിയും. നമ്മളിപ്പോൾ പോണത് ബക്സീർഘട്ട് വഴി ഉണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ പോകണം. ഈ വഴി തന്നെ ബക്സീർഘട്ട്.
ഇവിടുന്നൊരു 10-70 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ ബോർഡറിലേക്ക് എത്തും. അതായത് ആസാം ബംഗാൾ ശ്രീരാംപൂർ ബോർഡർ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ 3 ദിവസം കിടന്നില്ലേ, ആ ബോർഡറിലേക്ക് എത്തും. ആ ബോർഡറിലേക്ക് നമ്മൾ എത്തും ഇപ്പോൾ. കാരണം ഇപ്പോൾ നമ്മൾ വന്നപ്പോഴും വഴിയിൽ ശല്യമില്ലായിരുന്നില്ല. ഞാൻ പിന്നെ കാലുവണ്ടിയാണെന്നുള്ള റോളൊക്കെ പറഞ്ഞ് പോന്നു. വലിയ വലിയ ശല്യമില്ല, എന്നാലും അങ്ങനെ ചെറിയ റോളൊക്കെ വെച്ചു. എന്നാലും കാലുവണ്ടിയാണ് കാരണം അതില്ല പൈസ ഇല്ല അതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോന്നു. ഒന്നിനും അധികം ദൂരമില്ല, ഒരു 10-70-80 കിലോമീറ്ററുള്ള ബോർഡറിലേക്ക്. വഴി ലേശം മോശം, ചില സ്ഥലങ്ങളിൽ ലേശം മോശമാണ് വഴി. ഈ കോൺക്രീറ്റ് റോഡാ കാരണം ഭയങ്കര ചാട്ടാണ്. ശ്രീരാംപൂര് ബോർഡർ എത്തി, ബോർഡർ എത്താറായി. ഇവിടുന്ന് ഒരു 10-60 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഇപ്പോൾ സന്ധ്യയായി. നമ്മൾ ബോർഡർ എത്തുമ്പോഴത്തേക്ക് ഒരു ഇരുട്ടൊക്കെ ആവും. എന്താ വെച്ചാൽ മറ്റേ അവിടെ ഞങ്ങളോട് ചാടി കയറിയാ കാരണം ഒരു ചെറുതായിട്ടൊരു ബ്ലോക്ക് കിട്ടി. അപ്പോൾ കുറച്ചൊരു മണി. അപ്പോൾ ഇനി ഇവിടുന്ന് ശ്രീരാംപൂർ ബോർഡറിലേക്ക് ഒരു 10-60 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുട്ടായി, സന്ധ്യ. ഇനിയിപ്പോൾ രാത്രിയിലത്തെ വീഡിയോ ഇവിടുത്തൊക്കെ കഴിഞ്ഞു. ദിനീഷിനുള്ള വണ്ടി വരും, ബസ് വരും. അപ്പോൾ ബസ് വരുമ്പോൾ അവൻ അവിടുന്ന് കയറാന്നുള്ള കണക്കൂട്ടിലുള്ള നിൽക്കണേ വണ്ടി ഇടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ഞാൻ ആസാമിൻ്റെ യാത്രയുടെ കാര്യങ്ങളെല്ലാം. അപ്പോൾ നിങ്ങളെല്ലാവരും വലിയ സപ്പോർട്ടും അഭിപ്രായങ്ങളും പറയുക. പിന്നെ ഈ ട്രിപ്പ് ഒരു ജാതി ട്രിപ്പായിരുന്നു. അത് ഞാൻ നാട്ടിലെത്തിയിട്ട് ഞാൻ എൻ്റെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ഇടാം. പറയാനാണെങ്കിൽ കുറേ പറയാനുണ്ട്, അത് നാട്ടിലെത്തിയിട്ട് പറയാമെന്ന് കരുതിയിട്ടുണ്ട്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. ഇത്ര ഞാൻ വെറുത്ത് പോയൊരു ട്രിപ്പില്ല, അതുപോലെ വെറുത്ത് പോയ ട്രിപ്പ്. ഞങ്ങളങ്ങനെ ബംഗാളി കയറിട്ടെ ശ്രീരാംപൂരായി. ഇവിടെ ഇപ്പൊ സമയം അധികമൊന്നും ആയിട്ടൊന്നുമില്ല, മറ്റേ സമയം 6:10 മറ്റേ കാണിക്കാൻ പറ്റണില്ലേ, കാരണം രാത്രി കയറണേ വാച്ചില് കാണിക്കാൻ പറ്റണില്ല. കാണാൻ പറ്റുമോ? 6:19, 6:19 അപ്പോഴത്തെ ഒരു അവസ്ഥ. ഞാൻ ഒരു കയറി ഇതാണ് ഫസ്റ്റ് ടോളായി. നമ്മളിപ്പോ ശ്രീരാംപൂർ കഴിഞ്ഞ് ബംഗാളിക്ക് കയറി ഫസ്റ്റ് ടോളായി. അപ്പൊ ആ ബോർഡറിന്റെ വീഡിയോ ഒക്കെ എടുക്കണം. അവിടെ ഭയങ്കര പട്ടാളക്കാരൊക്കെ നിൽക്കണം. കാരണം നമ്മള് വീഡിയോ എടുക്കാൻ നിൽക്കാൻ, കാരണം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ മോളെ മൊബൈല് പിടിച്ചോണ്ട് പോയാല് പണി കിട്ടും. അത് കാരണം നമ്മൾ ശ്രീരാംപൂർ ബോർഡറായി. ഇതാണ് ഫസ്റ്റ് ടോൾ. ഈ ടോള് കഴിഞ്ഞാൽ പിന്നെ സിംഗിൾ വഴിയായി. അല്ല ബോർഡറല്ല, ബംഗാളി കയറിയപ്പോ. ഞാൻ ടോള് കഴിഞ്ഞു. ഇനിയിപ്പോ ഒരു കുറച്ച് ദൂരം കഴിഞ്ഞാൽ പിന്നെ വണ്ടി വീണ്ടും സിംഗിൾ വഴിയിലേക്ക് കയറും. ഫുള്ള് സിംഗിൾ വഴിയാ കേട്ടോ.
ഇനി ഹഷിമറയ്ക്ക് 44 കിലോമീറ്റർ ഉണ്ട്, സിലിഗുഡിക്ക് 185. നമ്മളിപ്പോൾ ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഇനി ഫോർ ലൈൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫോർ ലൈൻ കിട്ടണമെങ്കിൽ കുറേ ദൂരം ഹഷിമറ കഴിഞ്ഞ് പോകാം. പിന്നെ ചില സ്ഥലങ്ങളിൽ മാത്രം തുപ്പാങ്കുടി ആ ഭാഗങ്ങളൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഫോർ ലൈൻ ഉണ്ട്. അപ്പോൾ ഇരുട്ടായി. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ആ ടോള് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10-15 കിലോമീറ്റർ വന്നിട്ടുള്ളൂ, അത്രയും കൂടുതൽ ഉണ്ടാവില്ല. ഇനി ഇതാണ് അവസ്ഥ. ഇവിടെ പകല് വരാണെങ്കിൽ ഞാൻ കഴിഞ്ഞിട്ടിപ്പോൾ വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പകല് വരാണെങ്കിൽ നല്ല സൂപ്പർ സ്ഥലങ്ങളാട്ടോ. ഇവിടെ ഫോർ ലൈൻ്റെ പണി നടക്കണ്ട ഇവിടെ. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് വനപ്രദേശത്ത് തന്നെ കൂട്ടും വനത്തിലേക്കാണ് കാരണം വേണ്ടി. പിന്നെ നല്ല ഒരു സൂപ്പർ സ്ഥലം കിട്ടണമെങ്കിൽ ഹഷിമറ എത്തണം. ഹഷിമറ ആണ് ഇന്നത്തെ അവസ്ഥ. നമ്മൾ ഹഷിമറ എത്താറായിട്ട്. ഇനി ഹഷിമറയ്ക്കൊരു 10-20 കിലോമീറ്റർ ഉള്ളത് വനപ്രദേശമാണ്. വനത്തിൽ കൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇതിലൊന്നും വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞാൽ പിന്നെ വണ്ടികൾ വരാത്തൊരു സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ ഫസ്റ്റ് വരുന്ന സമയത്ത് ഇരുട്ട് വീണ പിന്നെ ഈ വഴിക്കൊന്നും വണ്ടികൾ വരില്ലായിരുന്നു. കാരണം ഒക്കെ അന്ന് ഹഷിമറയിൽ നിർത്താൻ വണ്ടികളൊക്കെ. ഇപ്പൊ പിന്നെ 24 മണിക്കൂർ ഓടാൻ കുഴപ്പമൊന്നുമില്ല. പണ്ട് ഈ സമയമൊക്കെ ആയി കഴിഞ്ഞാൽ ഹഷിമറയിൽ ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ഞാൻ വരുന്ന വണ്ടികളെല്ലാം ഹഷിമറയിൽ പോകും. പിന്നെ ഇങ്ങോട്ട് വരില്ല വണ്ടികൾ. കാരണം ഒന്നോ ചെക്ക് പോസ്റ്റ് അടച്ചു കൂട്ടാം. ശ്രീരാമ്പൂർ ചെക്ക് പോസ്റ്റ് ഒരു 6 മണി എന്നുള്ള സമയം വന്ന് അടച്ചു പോകും. ഈ GST പറയുന്നത് മുമ്പിട്ടാ. GST പറയാനല്ല, ഒരു എന്താ പറയാ, ഒരു 6-7 വർഷം മുന്നൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ വഴിക്ക് വരാൻ പറ്റില്ലായിരുന്നു. രാത്രി വണ്ടികൾ ഓടുന്ന അവസ്ഥയില്ലായിരുന്നു ഒരു 7-8 വർഷം മുന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഇപ്പൊ വണ്ടികൾക്കൊക്കെ ഇഷ്ടം പോലെ വരാം, ഒരു കുഴപ്പമില്ല. പഴയ പോലത്തെ ശല്യങ്ങളില്ല ഇപ്പൊ. രണ്ട് സൈഡും വനങ്ങളാണ്, രണ്ട് സൈഡും. നമ്മളങ്ങനെ ഹഷിമറ എന്ന് പറഞ്ഞ സ്ഥലത്തി ഹഷിമറ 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 എത്തി. ഹഷിമറ ഇതാണ് ഹഷിമറ, ഹഷിമറ എത്തി. അപ്പൊ ഇനി ഇന്നത്തെ എൻ്റെ വീഡിയോ പിടുത്തങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ബംഗാളി കയറി ഞാൻ എടുത്ത് നോക്കിയതാണ്. പിന്നെ കുഴപ്പമില്ല, എടുക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് എടുത്താണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.